എവിടെ CCTV? Police സ്റ്റേഷനുകളിലെ CCTV എവിടെ? ലോക്കപ്പ് റൂമിലെ CCTV എവിടെ? ഇടിമുറിയിലെ CCTV എവിടെ? ഒരിടത്തും CCTV ഇല്ല. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Editor's Analysis ഇലേക്ക് സ്വാഗതം. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും CCTV camera സ്ഥാപിക്കണമെന്ന ഉത്തരവ് പാലിക്കാതെ കോടതിയെ നിസ്സാരമാക്കുന്നതിൽ സുപ്രീം കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിമർശിച്ചിരിക്കുകയാണ്. പോലീസുകാർക്ക് പൗരന്മാരെ കുനിച്ചു നിർത്തി കൂമ്പിനിട്ട് ഇടിക്കാനും സകലമാന മൂന്നാം മുറയും പ്രയോഗിച്ച് ജീവച്ഛവമാക്കാനും അവസരം കൊടുക്കുന്നതാണ് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും CCTV camera സ്ഥാപിക്കണം എന്ന ഉത്തരവ് പാലിക്കാത്ത കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ നിലപാട്. കോടതിയുടെ ഉത്തരവുകൾ ലംഘിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ CCTV ക്യാമറകൾ വയ്ക്കാൻ വൈകുന്ന ഓരോ നിമിഷവും രാജ്യത്തെ എത്രയെങ്കിലും കസ്റ്റഡി മുറികളിൽ പോലീസുകാർ ഇപ്പോഴും നിരപരാധികളെ അടക്കം കൂട്ടം ചേർന്ന് മർദ്ദിച്ച് ചോര ഛർദ്ദിപ്പിക്കുന്നുണ്ടാവും എന്നുള്ള ചോദ്യമുയരുകയാണ്. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും CCTV camera സ്ഥാപിക്കണം എന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിട്ട് വർഷം 3 ആയിരിക്കുന്നു. എന്നിട്ടും രാജ്യത്തെ പല സംസ്ഥാനങ്ങളെയും പോലെ ഭരണമികവിന് പ്രസിദ്ധിയാർജിച്ച നമ്മുടെ കേരളം പോലും ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഈ വിഷയത്തിലാണ് സുപ്രീം കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഇപ്പോൾ ശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വാക്കുകൾ കടുപ്പമേറിയതായിരുന്നു. കോടതി ഉത്തരവിനെ സർക്കാർ നിസ്സാരമായിട്ട് കാണരുത് എന്ന് കേന്ദ്ര സർക്കാരിന് പോലും സുപ്രീം കോടതിക്ക് താക്കീത് നൽകേണ്ടി വന്നിരിക്കുന്നു. 8 മാസത്തിനിടെ രാജസ്ഥാനിൽ നടന്ന 11 കസ്റ്റഡി മരണങ്ങളെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടിനെ തുടർന്ന് സ്വമേധയാ എടുത്ത ഒരു കേസാണ് ഈ നിർണായകമായിട്ടുള്ള വിധിക്ക് ആധാരമായിരിക്കുന്നത്. 2020 പുറപ്പെടുവിച്ച ഉത്തരവ് സർക്കാരുകൾ നിസ്സാരമായി കണ്ടുവെന്നും സത്യവാങ്മൂലം പോലും സമർപ്പിച്ചിട്ടില്ല എന്നുമാണ് ജസ്റ്റിസുമാരായിട്ടുള്ള വിക്രംനാഥും സന്ദീപ് മേത്തയും അടങ്ങിയിട്ടുള്ള ബെഞ്ച് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരു റിപ്പോർട്ട് സമർപ്പിക്കലിൻ്റെ മാത്രം വിഷയമല്ല. ഇത് നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ജീവനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള നിയമപരമായിട്ടുള്ള ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ഈ നിസ്സംഗത? രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളിൽ എല്ലാ മുറികളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കണം എന്നുള്ള ഒരു വലിയ ഉത്തരവ് കോടതിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും എളുപ്പത്തിൽ നീതി നിർവഹിക്കപ്പെടാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള തെളിവിൻ്റെ ഉപകരണം എന്നുള്ള നിലയ്ക്ക് മൂന്നാം കണ്ണ് അല്ലെങ്കിൽ നീതിയുടെ മൂന്നാം കണ്ണ് എന്നൊക്കെ പറയാവുന്ന CCTV ക്യാമറകൾ സ്ഥാപിക്കേണ്ടത് ഏറ്റവും പ്രഥമ പരിഗണന നൽകേണ്ട ഒന്നാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ അവരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് കേസിൻ്റെ അന്വേഷണം നടത്തുന്നതിനേക്കാൾ ഒരു പടി മുകളിൽ ആ അന്വേഷണ പ്രക്രിയയെ ത്വരിതമാക്കുന്നത് CCTV ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ തെളിവുകളുമാണ്. അത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും രാജ്യത്തുടനീളം സ്ഥാപിക്കപ്പെട്ടാൽ നീതി നിർവഹണം എളുപ്പമാകും എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ട് ഈ നിസ്സംഗത എന്നുള്ള ചോദ്യം വരുന്നു? എന്തുകൊണ്ടാണ് കോടതിയുടെ ഉത്തരവുകൾ പോലും പാലിക്കാതെ സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനുകളിൽ CCTV സ്ഥാപിക്കുക എന്നത് ഇന്നോ ഇന്നലെയോ വന്ന ഒരു ഭരണപരമായിട്ടുള്ള നിർദ്ദേശമല്ല. അത് സുപ്രീം കോടതിയുടെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു നിയമപരമായിട്ടുള്ള ഉത്തരവാണ്. CCTV എന്തിനാണ്? അത് പോലീസിൻ്റെ ജോലി ഒരു ഭാഗത്ത് സുതാര്യമാക്കുന്നു, പോലീസിനെതിരെ ഉയരുന്ന പരാതികൾക്ക് വ്യക്തമായിട്ടുള്ള തെളിവുണ്ടാക്കാനും അതുപോലെ തന്നെ കസ്റ്റഡി പീഡനങ്ങൾ, കസ്റ്റഡി മരണങ്ങൾ തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ തടയാനുമാണ്. 2020 ഡിസംബർ 2-ാം തീയതി അന്ന് സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് റോഹിൻടൺ നരിമാൻ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് പുറപ്പെടുവിച്ചിട്ടുള്ള ആ വിധി വാസ്തവത്തിൽ വലിയൊരു നാഴികക്കല്ലാണ് അക്ഷരാർത്ഥത്തിൽ. അന്ന് ആ വിധി പുറപ്പെടുവിച്ച സമയത്ത് വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹങ്ങൾ കൊണ്ട് നിറയുകയായി. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെയും അന്വേഷണ പ്രക്രിയകളെയും മൂന്നാം മുറകളെയും പൗരൻ്റെ അവകാശങ്ങളെയും ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തു അന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനീളം അങ്ങനെ CCTV ക്യാമറകൾ വന്നു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പൗരന്മാർക്കെതിരായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളും മൂന്നാം മുറകളും അവസാനിക്കുന്ന ഒരു ഘട്ടം എത്തുമെന്ന് പ്രത്യാശിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ പോലീസിന് അവർ ചെയ്യാത്ത ആരോപണങ്ങളുടെ പേരിൽ ക്രൂശിതരാവേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാനും കഴിയും. മൂന്നാം മുറ തങ്ങൾ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ അവർക്ക് CCTV ദൃശ്യങ്ങൾ കാണിച്ചാൽ മതിയാകുമെന്നുള്ള അവസ്ഥയും സമാന്തരമായിട്ട് വന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും നടപ്പാക്കപ്പെടുന്നില്ല. അന്നത്തെ ആ ഉത്തരവിൻ്റെ കാതൽ എന്താണ് എന്നുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അതായത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും എല്ലാ മുറികളിലും CCTV സ്ഥാപിക്കണം. അതിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ മുറി, അതായത് SHOയുടെ മുറി, ഇടനാഴികൾ, ലോക്കപ്പുകൾ, ഇൻസ്പെക്ടറുടെ മുറി, പുറത്തെ കവാടം തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും ഇവിടെ ഈ CCTVയുടെ പരിധിയിൽ വരണമെന്നുള്ളതാണ്. അതായത് പോലീസുകാരെ സംബന്ധിച്ചിട്ട് പോലീസിലെ ക്രിമിനലുകളായിട്ടുള്ള പോലീസുകാരുണ്ട്. ഇനി ക്രിമിനലുകളല്ലെങ്കിൽ പോലും കാക്കി അണിഞ്ഞു കഴിഞ്ഞ ഒരു പ്രത്യേക സന്ദർഭത്തിൽ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുള്ള രോഷം പ്രതികളുടെ മേൽ തീർക്കുന്ന സ്വഭാവമുള്ളവരുണ്ട്. ഒപ്പം മൂന്നാം മുറ ഉപയോഗിച്ച് മാത്രമേ കേസ് തെളിയിക്കാൻ കഴിയൂ എന്ന് തെറ്റിദ്ധരിക്കുന്ന പഴയകാലത്തെ മനോഭാവവുമായിട്ട് പോലീസ് സ്റ്റേഷനുകളിൽ കഴിയുന്നവരുണ്ട്. അവരൊക്കെ ഈ CCTV ഇല്ലാത്ത സ്ഥലം നോക്കി അവരെ അടിക്കാനും ഇടിക്കാനും ചോര തുപ്പിക്കാനും വേണ്ടി ശ്രമിക്കുന്ന പലരുമുണ്ട്. അതുകൊണ്ട് എവിടെ വെച്ചും അത് നടക്കാം. അതുകൊണ്ട് ഹൗസ് ഓഫീസറുടെ മുറി മാത്രമല്ല, ഇടനാഴികളിൽ, ലോക്കപ്പുകളിൽ, ഇൻസ്പെക്ടറുടെ മുറിയിൽ, പുറത്തെ കവാടം തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും ഉൾപ്പെടുന്നതായിരിക്കണം CCTVയുടെ വീക്ഷണകോണുകൾ എന്നാണ് അന്ന് സുപ്രീം കോടതി സൂചിപ്പിക്കുകയുണ്ടായത്. അതിൽ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങൾ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും സൂക്ഷിക്കണമെന്നുള്ളതാണ്. സാധാരണയായിട്ട് 30 ദിവസമോ അതിൽ കൂടുതലോ ആണ് നിയമപ്രകാരം വേണ്ടതായിട്ട് പറയുക. പക്ഷേ ഇവിടെ ഒരു വർഷമെന്ന് നിശ്ചയിച്ചത് കസ്റ്റഡി പീഡനത്തിൻ്റെ കേസുകളിൽ നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിന് കൂടുതൽ സമയം ലഭിക്കാൻ വേണ്ടിയാണ്. ഇതിൽ പോലീസ് സ്റ്റേഷനുകൾ മാത്രമല്ല, ഇത് CBI, അതേപോലെ NIA, enforcement directorate ആയിട്ടുള്ള ED, DRI, directorate of revenue intelligence, ഇങ്ങനെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഓഫീസുകളിലും CCTV സ്ഥാപിക്കണമെന്നും ആ വിധിയിൽ അന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള വീഴ്ചയുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. അതായത് പോലീസ് സ്റ്റേഷനുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കാത്ത സംസ്ഥാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാത്ത സംസ്ഥാനങ്ങൾ, അതിൽ Kerala കൂടി ഉൾപ്പെടുന്നു എന്ന് മാത്രമല്ല കേന്ദ്ര സർക്കാർ കൂടി ഉൾപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ വലിയ വീഴ്ചയുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഉത്തരവ് എന്ന് പറയുന്നത് ഒരു നിർബന്ധിതമായിട്ടുള്ള നിയമമാണ്. അങ്ങനെ നിർബന്ധിതമായിട്ടുള്ള നിയമമായിട്ട് പോലും എന്തുകൊണ്ട് പല സംസ്ഥാനങ്ങളും ഇത് പാലിക്കുന്നില്ല? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അധികാരത്തിൻ്റെ ഒളിച്ചു വയ്ക്കാനുള്ള പ്രവണതയാണ്, മറച്ചു വയ്ക്കാനുള്ള പ്രവണതയാണ്. പൊതുജനത്തിൽ നിന്ന്, നീതി നിയമ സംവിധാനത്തിൽ നിന്ന്, കോടതിയിൽ നിന്ന്, ജസ്റ്റിസുമാരിൽ നിന്ന് തെളിവിനെ മറച്ചു വെക്കാനുള്ള കൗശലപൂർവമായിട്ടുള്ള അധികാരത്തിൻ്റെ തന്ത്രം ആണ് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. മറ്റ് പല കാരണങ്ങളുമായിരിക്കും നിരത്തുക. CCTV ക്യാമറകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രയാസങ്ങൾ, അതിനുവേണ്ടി നീക്കിവെക്കപ്പെട്ടുള്ള തുക വിനിയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ അവർ ചൂണ്ടിക്കാണിച്ചു എന്ന് വന്നേക്കാം. അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഈ രീതിയിൽ അധികാരത്തിൻ്റെ ഒളിച്ചു വെക്കാനുള്ള പ്രവണതയാണെന്ന് പറയേണ്ടി വരും. പോലീസിൻ്റെ അധികാര ദുർവിനിയോഗം ചോദ്യം ചെയ്യപ്പെടാതെ പോകണമെന്ന് ഭരണകൂടം എല്ലാ കാലഘട്ടങ്ങളിലും ആഗ്രഹിക്കുന്നു. നിലവിലിരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ, അത് ഏത് സംസ്ഥാനത്തെ ഭരണകൂടമായാലും അവരുടെ കൂടെയുള്ള, അവരുടെ നിയന്ത്രണത്തിലുള്ള പോലീസ് ചെയ്യുന്ന അധികാര ദുർവിനിയോഗം ചോദ്യം ചെയ്യപ്പെടരുത്. അങ്ങനെ പോലീസ് നടത്തുന്ന അധികാര ദുർവിനിയോഗം നിലവിലിരിക്കുന്ന ഭരണകൂടം തന്നെ ചോദ്യം ചെയ്താൽ പോലും അത് ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി ചെയ്ത ഒരു കാര്യമാണ് എന്നുള്ള ധാരണയോ തെറ്റിദ്ധാരണയോ വരും. ഭാവിയിൽ പോലീസിനെ ഉപയോഗിച്ചിട്ട് ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കപ്പെടാൻ സാധിക്കാതെ വരും. ഇങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ടാണ് പോലീസിൻ്റെ അധികാര ദുർവിനിയോഗത്തെ നിലവിലിരിക്കുന്ന ഭരണകൂടങ്ങൾ വലിയ രീതിയിൽ ചോദ്യം ചെയ്യാത്തത്. അതിനരുനിൽക്കുന്ന രീതിയിലാണ് CCTV ക്യാമറകൾ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും എല്ലായിടങ്ങളിലും സ്ഥാപിക്കണമെന്നുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് പാലിക്കപ്പെടാതെ പോകുന്നതിന് കാരണമെന്ന് പറയേണ്ടി വരും. അങ്ങനെ ഭരണകൂടം ഇത്തരത്തിലുള്ള അനഭിലഷണീയമായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഇത്തരം ഉത്തരവുകൾ വെളിച്ചം കാണാതെ പോവുകയാണ്. സുപ്രീം കോടതിയുടെ വിമർശനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു പരാമർശം എന്ന് പറയുന്നത് ജസ്റ്റിസ് മേത്ത നടത്തിയതാണ്. ജസ്റ്റിസ് മേത്ത അത് Kerala ത്തെക്കുറിച്ചാണ് നടത്തിയത്. സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ആ വിമർശനത്തിനകത്ത് Kerala ത്തിന് ഗുണപരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഭരണമികവിന് പ്രസിദ്ധിയുള്ള Kerala പോലും റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ ആശ്ചര്യമെന്നാണ്. അപ്പോൾ ഭരണമികവിന് പ്രസിദ്ധിയുള്ളതാണ് Kerala സമ്മതിക്കുന്നു. അങ്ങനെ ഭരണമികവിന് പ്രസിദ്ധിയുള്ള Kerala പോലും പോലീസ് സ്റ്റേഷനുകളിൽ CCTV ക്യാമറകൾ എല്ലാ മുറികളിലും സ്ഥാപിക്കണം, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇതുവരെ എന്തൊക്കെ ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ ഞങ്ങൾ ആശ്ചര്യപ്പെടുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് മേത്ത. നമ്മളെപ്പോഴും ഭരണ മികവിൻ്റെയും നിയമവാഴ്ചയുടെയും കാര്യത്തിൽ അഭിമാനിക്കാറുണ്ട്. എന്നിട്ടും സുപ്രീം കോടതിയെ ഈ കാര്യം അറിയിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ളൊരു സാഹചര്യം Kerala ത്തിലുണ്ടായെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി സർക്കാർ നൽകിയേ തീരൂ.
Kerala ത്തിലെ നിലവിലെ സ്ഥിതി എന്താണ്? Kerala ത്തിലെ ഭൂരിപക്ഷം പോലീസ് സ്റ്റേഷനുകളിലും CCTV സ്ഥാപിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ട്, അതൊരു വാസ്തവമാണ്. പലപ്പോഴും സ്റ്റേഷനുകളുടെ കവാടങ്ങളിലും പ്രധാന ഇടനാഴികളിലുമെല്ലാം ക്യാമറകളുണ്ട്. എന്നാൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചതുപോലെ എല്ലാ മുറികളിലും, പ്രത്യേകിച്ച് ലോക്കപ്പുകളിലും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടോ? സ്ഥാപിച്ചവയിൽ എത്ര എണ്ണം ശരിയായി പ്രവർത്തിക്കുന്നുണ്ട്? പ്രവർത്തിക്കുന്നവയുടെ ദൃശ്യങ്ങൾ കൃത്യമായി സുപ്രീം കോടതി നിർദ്ദേശിച്ചതുപോലെ ഒരു വർഷത്തേക്ക് സൂക്ഷിക്കാനുള്ള സംഭരണശേഷി എന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് കപ്പാസിറ്റി, അത് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള മറുപടിയില്ല. CCTV സ്ഥാപിക്കാനുള്ള കേന്ദ്ര സഹായം പല സംസ്ഥാനങ്ങളും വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്നുള്ള വിമർശനവും ഒരു ഭാഗത്തുണ്ട്. മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളെ ഇതിനെല്ലാം ഇടയിലും അമിക്കസ് ക്യൂറി പ്രശംസിക്കുകയുണ്ടായി. അത് ആ സംസ്ഥാനങ്ങൾ ഉത്തരവ് പാലിച്ചതുകൊണ്ടാണ്. എന്തുകൊണ്ട് Kerala ത്തിന് അത്തരത്തിലുള്ളൊരു മാതൃക പിന്തുടരാൻ കഴിയുന്നില്ല? ഇവിടെയാണ് അടുത്തിടെ നടന്ന വിവാദമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഓർക്കേണ്ടത്. അത് തൃശ്ശൂരിലെ കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത് നമ്മുടെ പോലീസ് സേനയുടെ മൊത്തം പ്രതിച്ഛായയെ തകർക്കുകയും പോലീസുകാരിൽ ഒരു വിഭാഗം വലിയ രീതിയിൽ പോലീസ് സ്റ്റേഷനകത്ത് എത്ര ഭീകരമായിട്ട് മനുഷ്യരുടെ, പ്രതികളുടെ, നിരപരാധികളുടെയൊക്കെ ശരീരങ്ങളിൽ ഇടപെട്ട് അതിനെ മർദ്ദിച്ച് ചോര തുപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് ആ ദൃശ്യങ്ങൾ വരികയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ നാളുകളിലൊക്കെ വാർത്തകൾ നിറഞ്ഞ ആ സംഭവം വ്യക്തമാക്കുന്നത് കൃത്യമായിട്ടും CCTV ദൃശ്യങ്ങൾ എത്രത്തോളം നിർണായകമാണ് എന്ന് അടിവരയിടുന്നതാണ്. ഇവിടെ CCTV ക്യാമറകൾ വെറുമൊരു നിരീക്ഷണ ഉപകരണം എന്നതിലുപരിയായിട്ട് പോലീസുകാരുടെ തെറ്റായിട്ടുള്ള നീക്കങ്ങളെ പിടിച്ചു കെട്ടാനുള്ള ഒരു സാക്ഷി കൂടിയായിട്ട് പ്രവർത്തിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയായിട്ട് CCTV മാറുന്നു. ആ സാക്ഷിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ സംശയത്തിൻ്റെ മുന സ്വാഭാവികമായും ഭരണകൂടത്തിൻ്റെ നേർക്ക് നീളും എന്നതിൽ സംശയമില്ല. അപ്പോൾ CCTV നിരീക്ഷണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലം കൂടി നാം പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ തന്നെ, പണ്ടുകാലം മുതൽക്കേ തന്നെ പോലീസ് കസ്റ്റഡിയിൽ നടക്കുന്ന പീഡനങ്ങളും മരണങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്തിന് തീരാക്കളങ്കമായി മാറിയതിൻ്റെ ചരിത്ര രേഖകൾ നിണച്ചാലൊഴുകിയ രീതിയിൽ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ നാം ഓർക്കേണ്ട സുപ്രധാനമായിട്ടുള്ള രണ്ട് കേസുകളുണ്ട്. ഒന്ന് DK Basu കേസാണ്. DK Basu versus State of West Bengal. 97-ൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ചരിത്രപരമായിട്ടുള്ള വിധിയാണ് അത്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പോലീസുകാർ പാലിക്കേണ്ട 11 മാർഗനിർദ്ദേശങ്ങൾ ഈ വിധിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കസ്റ്റഡി മരണങ്ങൾക്കെതിരെ ഇന്ത്യയിൽ നിയമപരമായിട്ടുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട സുപ്രധാനമായ ഒരു കേസുമായിരുന്നു അത്. മറ്റൊന്ന് പറമ്പിക്കുളം കസ്റ്റഡി മരണമാണ് Kerala ത്തിലേത്. അത് സമീപകാലത്ത് നടന്ന മറ്റൊരു സംഭവം എന്നുള്ള നിലയ്ക്ക് 2018 നടന്ന സംഭവം എന്നുള്ള നിലയ്ക്ക് വർക്കലയിലെ പറമ്പിക്കുളത്ത് നടന്ന കസ്റ്റഡി മരണം. ഇതും Kerala ത്തിൽ വലിയ രീതിയിൽ കസ്റ്റഡി മരണവും അതിനകത്ത് പോലീസുകാരുടെ ഇടപെടലും പോലീസുകാർ ആ നീതിക്ക് വേണ്ടി എന്നുള്ള നിലയിൽ കസ്റ്റഡിയിൽ അനീതി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ കേസുകളെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്: പോലീസിന് നിയമം ലംഘിക്കാൻ അവകാശമില്ല. കസ്റ്റഡിയിലുള്ള ഒരാൾ സർക്കാരിൻ്റെ സംരക്ഷണത്തിലാണ്. അയാൾക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരിനാണ്. ഈ സാഹചര്യത്തിലാണ് CCTV നിരീക്ഷണം ഒരു സംരക്ഷണ കവചമായിട്ട് മാറുന്നത്.
പോലീസ് അതിക്രമങ്ങളിൽ നിന്ന് പൗരനെ സംരക്ഷിക്കുന്നു. പോലീസ് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റായ ആരോപണങ്ങളിൽ നിന്ന് പോലീസുകാരെയും CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കും. കസ്റ്റഡി പീഡനത്തിന്റെ കേസുകളിൽ പോലീസിന് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ CCTV ദൃശ്യങ്ങളെക്കാൾ വലിയ തെളിവില്ല. അതേപോലെ തന്നെ പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാനും ഇതാവശ്യമാണ്. അതുകൊണ്ടാണ് ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടുന്നത് കോടതിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കുറ്റമായിട്ട് മാറുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകരും നിയമവിദഗ്ധരും ഒക്കെ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് പോലീസ് സ്റ്റേഷനുകളിലെ CCTV നിരീക്ഷണം. എന്നിട്ടും ഇതിനോടുള്ള ഭരണകൂടത്തിന്റെ നിസ്സംഗത പൗരാവകാശ സംരക്ഷണം വെറും വാക്കുകളിൽ ഒതുങ്ങുന്നു എന്നതിന്റെ തെളിവാണ്. അവസാനമായി ഈ വിഷയത്തിൽ നമുക്ക് എന്ത് പരിഹാരമാണ് മുന്നോട്ട് വെക്കാനുള്ളത് എന്നാണ് നോക്കേണ്ടത്. സുപ്രീം കോടതിയുടെ വിമർശനത്തെ ഒരു താക്കീതായി കണ്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. കോടതി നിർദ്ദേശിച്ചതുപോലെ എത്രയും പെട്ടെന്ന് സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ തയ്യാറാകണം. ഇത് വെറും കണക്കുകൾ നൽകലല്ല, മറിച്ച് സ്ഥാപിച്ച ക്യാമറകളുടെ എണ്ണം, അതിൻ്റെ സാങ്കേതിക നിലവാരം, സംഭരണശേഷി, പ്രവർത്തിക്കുന്നതിൻ്റെ ഉറപ്പ് എന്നിവയെല്ലാം വ്യക്തമാക്കുന്ന റിപ്പോർട്ടായിരിക്കണം നൽകേണ്ടത്. CCTV ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി പോലീസിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലല്ലാത്ത ഒരു സ്വതന്ത്ര സമിതിയെ നിയമിക്കണം. ഡിസ്ട്രിക്ട് ലെവലിൽ ജില്ലാ തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രതിനിധികളോ ജില്ലാ ജഡ്ജിയോ ഒക്കെ ഉൾപ്പെടുന്ന സമിതിക്ക് ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള അധികാരം നൽകണം. ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കർശനമായിട്ടുള്ള പ്രോട്ടോക്കോളുകൾ ഉണ്ടാക്കണം. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കുന്നതടക്കമുള്ള കർശനമായ നടപടികളും വേണം. പഴയതും നിലവാരം കുറഞ്ഞതുമായിട്ടുള്ള CCTV ക്യാമറകൾ മാറ്റിയിട്ട് ഹൈ ഡെഫിനിഷൻ HD നിലവാരമുള്ളതും രാത്രിയിലും വ്യക്തമായ ദൃശ്യങ്ങൾ നൽകുന്നതുമായ ക്യാമറകൾ പോലീസ് സ്റ്റേഷനിൽ സ്ഥാപിക്കണം. പരിഹാരം ലളിതമാണ്. നിയമവാഴ്ച നിലനിൽക്കണം. അതായത് നിയമം പോലീസിനും ബാധകമാണ്. പോലീസിന്റെ യൂണിഫോമിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന അധികാരം നിയമത്തിന് അതീതമാവരുത്. CCTV ക്യാമറകൾ പോലീസ് സ്റ്റേഷനുകളിൽ സ്ഥാപിക്കുന്നതിലൂടെ ഭരണകൂടം തങ്ങളുടെ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന ശക്തമായ സന്ദേശമാണ് നൽകേണ്ടത്. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശം, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം, പീഡനമില്ലാതെ കസ്റ്റഡിയിൽ കഴിയാനുള്ള അവകാശം, ഇതെല്ലാം ഉറപ്പുവരുത്താൻ കോടതിയുടെ ഉത്തരവുകൾ അക്ഷരം പ്രതി നടപ്പാക്കുക എന്നത് ഓരോ സർക്കാരിൻ്റെയും അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. പോലീസ് സ്റ്റേഷനുകളിലെ CCTV വിഷയം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് നിയമവാഴ്ചയും പൗരാവകാശവും തമ്മിലുള്ള ഒരു നിരന്തരമായിട്ടുള്ള പോരാട്ടമാണ്. ഒരു വശത്ത് നമ്മൾ പോലീസിൻ്റെ മികച്ച സേവനങ്ങളെയും അവരുടെ ത്യാഗങ്ങളെയും അഭിനന്ദിക്കുമ്പോൾ തന്നെ മറുവശത്ത് അധികാര ദുർവിനിയോഗം നടക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാനുള്ള ജനാധിപത്യപരമായ അവകാശം നമുക്കുണ്ട്. ഇവിടെ സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്ന് പറയുന്നത് നിയമവ്യവസ്ഥയുടെ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ നാം ഉറച്ചു നിൽക്കേണ്ടിയിരിക്കുന്നു. CCTV ദൃശ്യങ്ങൾ ഒരു വർഷത്തേക്ക് സൂക്ഷിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നാം നിരീക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കേരള സർക്കാർ ഭരണമികവിനുള്ള ഖ്യാതി നിലനിർത്താൻ കോടതിയുടെ ഇപ്പോഴത്തെ ഈ വിമർശനത്തെ ഗൗരവമായി കണ്ട് എത്രയും പെട്ടെന്ന് സുതാര്യമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും എല്ലാ സ്റ്റേഷനുകളിലും പ്രവർത്തനക്ഷമമായ CCTV ക്യാമറകൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. നിയമത്തിന്റെ വെളിച്ചം ലോക്കപ്പുകൾക്കുള്ളിലും എത്തേണ്ടത് അത്യാവശ്യമാണ്. ആ വെളിച്ചം ഉറപ്പുവരുത്തുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടാൽ അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ തന്നെ പരാജയമാകും എന്ന് പറയേണ്ടി വരും.